Hi all, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ ചേർത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇക്ക ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ വിശേഷങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ, സെക്കൻഡ് ഡേ ആണ്, അല്ല വന്ന ദിവസമാണ് കേട്ടോ, സോറി ഞാൻ മറന്നുപോയി. അപ്പോൾ ഇവർ പുറത്ത് പോയി വന്നപ്പോഴത്തേക്കും മീനെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസായിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് മീനിനൊക്കെ. അപ്പോൾ രണ്ട് എന്താണ് ഗപ്പിയാണെന്ന് തോന്നുന്നു കേട്ടോ, മറന്നു. അപ്പോൾ മീനിനെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ലേസ് കയ്യിലുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള ഇടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനിട്ട് വെക്കാനോ നമുക്ക് വേറെ സ്പേസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഐസ് ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് അതിനകത്ത് ഇടാം എന്ന് വിചാരിച്ചിട്ട് ഒക്കെ അത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കഴുകിയിട്ട് അതിലേക്ക് വെള്ളമാക്കിയിട്ട് നമുക്ക് മീനാക്കാൻ വേണ്ടിയിട്ട് അത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ വാങ്ങാനുള്ളൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നതുകൊണ്ടിട്ട് തന്നെ വെള്ളം പിടിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് പൈപ്പ് ലൈനിൽ നിന്ന് വരുന്ന വെള്ളമാണ്, കിണർ വെള്ളമല്ല കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും എടുത്തു, പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. അവിടത്തേക്കെ പോലെ ഇവിടെ ക്ലോറിനൊന്നും അങ്ങനെ അത്ര കാണില്ലായിരിക്കും വെള്ളത്തിൽ. അതുകൊണ്ട് നമ്മൾ നേരെ വെള്ളം എടുത്ത് ബോക്സിൽ വെള്ളം എടുത്തിട്ട് ഈ കൊണ്ടുവന്ന മീൻ അതിനകത്ത് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടോ. ആ കവറെ പടി തന്നെ ഇട്ട് വെക്കുമല്ലോ, അതിന് ഒരു ഒന്ന് സ്യൂട്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇക്കിതാ അവിടെ ഇരിപ്പായിട്ടുണ്ട്. മീനെ നോക്കിയിട്ട് അന്നക്കുട്ടി ലേസ് നിന്നിട്ട് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹൈസ് ഇതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
ആദ്യമായി എൻ്റെ കുഞ്ഞു മോൻ
അയ്യോ, ഇളയ മോൻ.
ആ മീനിന്റെ കഥ കഴിച്ചു ഗൈസ്.
അയ്യോ അയ്യോ, എന്റെ അമ്മേ, ഇങ്ങോട്ട് പോയിക്കോ. അപ്പൊ അക്കരെ തല പൊയ്ക്കോ, അങ്ങോട്ട് പോയി.
അവരോട് വീഴല്ലേ.
അവിടെ ഒരു കട്ടിങ് ഉള്ളോണ്ടല്ലേ അങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് മറിയൊന്നും ഉണ്ടാവില്ല.
Made India. അയ്യോ, അടയ്ക്കല്ലേ,
ഈ അതിനൊരു തല
അച്ഛാ, അതൊക്കെയാണെങ്കിൽ ഞാനിങ്ങനെ പൊക്കിക്കളയും.
അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും പറ്റൂല.
കണ്ടഞ്ഞെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, എന്നാലും ഒരു ദോഷം പിടിക്കും.
കൊടൈനോ
തരാൻ, അല്ലെങ്കിൽ ഞാൻ കൊല്ലും. അയ്യോ, കഥ തീർന്നെന്നറിയണം. ഞാൻ പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റാത്തോണ്ടാണ് വീണത്.
എന്താ അത്? അതെന്താ അത്?
മീൻ വരാം, മീൻ മീൻ. അയ്യോ, ചരിഞ്ഞു പോയി.
അതെന്താ അത്? മീനെ കണ്ടവൻ അവനെന്തോ കവർന്നാണ് വിചാരിച്ചിരിക്കണ.
ആ മീനെ കണ്ട എന്നിട്ട് അവൻ പക്ഷെ കാണാൻ പറ്റൂല. അതിന് ചരിഞ്ഞു പോയാൽ കുഴപ്പമില്ല. കുഴപ്പമില്ലേ? ഇതാണ് നമ്മുടെ മുന്നുപറ്റി.
കണ്ട ഇല്ലെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ അച്ഛ
അതിനൊരു തല ഒന്ന് മാറ്റോ?
നമ്മുടെ റൂമിൽ പറ്റൂല.
പിന്നെ പോടാ റൂമിൽ എലി പിടിക്കുമോ? ഹോളിൽ വെക്കാം നമുക്ക്. രാത്രി ഹോളിൽ. ഓ പിന്നെ രാത്രി എനിക്കൊരു ഡ്യൂട്ടിയും കൂടി.
എടുത്ത് എടുത്ത് ചുമന്നോണ്ടിരിക്കാനൊന്നും വേണ്ട.
അതന്നെ ഇടയിൽ വെച്ചാൽ മതി.
ഇങ്ങനെ ഇവനെ കൈവിട്ടെടുക്കും.
അത് സോളി പോലത്തെ ഒരു സ്ഥലമുണ്ട്.
എവിടെ? ആ മൂലയിലായിരിക്കും.
രണ്ടാമത്തെ ആ രണ്ടാമത്തെ സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പിലൊന്നും നോക്കാൻ പറ്റില്ലടാ.
പൊക്കത്തോട്ട് വെച്ചാൽ മതി, പൊക്കത്തോട്ട് വെച്ചാൽ മതി.
എവിടെ?
അത് പൊക്കത്ത് വെച്ചാൽ
എവിടെ എവിടെ പൊക്കത്ത്?
ഇതിനൊരു ഗ്രിപ്പ് കിട്ടില്ല എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ അടുത്തേക്ക് കൊണ്ടുവരാത്തത്.
അയ്യേ അയ്യേ ഇതാ.
എല്ലാരും കൂടെ കൈയിടാതെ എനിക്ക് അങ്ങനെ കൈയിട്ടാ പറ്റോ? മീൻ അതിനകത്ത് കുടുങ്ങിപ്പോയി കാണും കേട്ടോ. എൻഎസിന്റെ കൈ പച്ചലേക്ക് അതിനകത്ത് കൈയിടല്ലേ. പൂവാണ് ചൂട് പേടിച്ചു വിട്ടാ.
മൊത്തം വരുന്നുണ്ടോ?
ലുക്കോക്ക് ലുക്കോക്ക്
ആണ് താഴെ കിടന്ന് കാണാ, പെണ്ണ് താഴെ കിടന്ന് കാണാം, ഞാൻ മേലോട്ട് കയറുന്നുണ്ട്. ആണെന്ന് എല്ലും കോരിയെ പെണ്ണിത്തിരി തടിയുണ്ട്.
ഇവിടെ കോമഡി ആയിട്ട്.
എനിക്ക് എടുക്കാൻ തോന്നുന്നു.
എടാ, ഇത് ഫോട്ടോ ഇടുമ്പോൾ മറ്റേ വെള്ളയും കറുപ്പില്ലേ, മറ്റേ രണ്ട് കുഞ്ഞൂടെ മേടിച്ചിട്ട് വരാല്ലേ,
ശരിയാണ്, ഞാൻ വരാം, ഞാൻ വരാം.
ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിച്ചു.
എന്താ നമ്മൾ പിന്നെ പൈസ തരാൻ പറ.
ഞാൻ രണ്ട് കുഞ്ഞ് തരുമെന്ന് ചോദിച്ചു. എനിക്ക്
നിന്റെ ഇട ഇട്ടത്
എന്താ ഇത്? അതെന്താ അത്?
എന്താ മക്കള്?
ഉട്ടോ?
ഇട്ടോ
നീ മറ്റേ ഉട്ടോപ്പിയലാണ്. ഉട്ടോ.
ചൂട് ചൂട് ചൂടാണ്, അയ്യോ ചൂട്. ദേ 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 മിമ്മി ദേ.
അങ്ങനെ അന്നും ഈ വിശേഷങ്ങൾ അതോടെ പിന്നെ നമ്മൾ കിടക്കാണ് കേട്ടോ ചെയ്തത്. പിറ്റേ ദിവസം നമുക്ക് അന്നക്കുട്ടിക്ക് ഡാൻസ് ഉണ്ട്, സ്കൂളിൽ വാർഷിക പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു ഡാൻസിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെതാ കോസ്റ്റ്യൂമർ ഇട്ട് റെഡിയായി. നമ്മൾ ലാസ്റ്റ് നിമിഷമാണ് ഓടിക്കതച്ചെത്തിയിട്ട് പിന്നെ റെഡിയായത് കേട്ടോ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞിട്ട് അവരൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പാട്ടിലെ മോഹൻലാലാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് കുട്ടികളെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നിർത്തി, അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുമ്പോൾ അവർക്കൊരു തട്ടടച്ചിൽ വരരുതല്ലോ എന്ന് വെച്ചിട്ട് നേരത്തെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിക്കാന്ന് വെച്ചിട്ട് അവിടെ വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി ആബ്സെൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുത്തതാണ്. കാരണം സ്റ്റെപ്പുകൾ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നരുതല്ലോ.
ഫോണും കൊണ്ട് എവിടെയാ പോയത്?
അപ്പോൾ ഇതാ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇനി സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അന്നോ നേരെ കളിക്കണം കേട്ടോ.
പാട്ട് ഏതാണെന്ന് എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ സ്ഫടികം മൂവിയിലെ മോഹൻലാലിൻ്റെ സോങ്ങാണ്, മറ്റേ ഏഴുമല പൂഞ്ചോല എന്ന് പറയുന്ന പാട്ടായിരുന്നു കേട്ടോ ഡാൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ ഇറക്കിയിട്ട് ഇവരെ എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് ഫോട്ടോ മോഹൻലാലിനെയും കൂട്ടി ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന റൂമിൽ വന്നിട്ട് അന്നുകുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറി ഇട്ടിട്ട് വന്ന ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക്
നാളെ എത്തുമെന്ന് പറഞ്ഞോ?
ഒന്നും പറയില്ല, പിന്നെ റിപ്ലൈ ചെയ്തില്ല. അവര് അഡ്രസ്സും മറ്റേ സ്ക്രീൻഷോട്ടും ഇടാനാണ് പറഞ്ഞത്.
ആ, അഡ്വാൻസ് അത് പേയ്മെന്റിന് അടിയിൽ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. സ്ക്രീൻഷോട്ട്. ചില്ലറ ഡീ
അടുത്തതായി
ചില്ലറ ഡീറ്റെയിൽസ് ഉണ്ടെന്ന് നോക്കിക്കോ.
ഉണ്ടെന്ന് പറട്ടോ.
അവന്മാരോട് പോയി മേടിക്കേണ്ടി വരും.
ഒന്നാം ക്ലാസ്സിലെ
നാളെ വേണമെങ്കിൽ ഞാൻ പോയി മേടിക്കാം, കുഴപ്പമില്ല.
ദേവപ്രയാഗ് അവതരിപ്പിക്കുന്ന.
അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ചായ കുടി ആദ്യം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ചെറിയ കുറച്ച് കുറച്ച് ആവശ്യങ്ങളുള്ളതുകൊണ്ട് കുട്ടികളവിടെ ഇരുന്നോളൂല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ഹൈസിയൊക്കെ കൂടിയിട്ട് അനുക്കുട്ടീനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനുവിനോട് തനിച്ചിരുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് അനുവിന് ചെറിയ വയ്യായ്ക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആദ്യം പോയത് നമ്മുടെ ഹൈസിയുടെ മുടി ഒന്ന് എടുക്കാനാണ് കേട്ടോ. ഹൈസിക്ക് ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചൂടുകുരു കാര്യങ്ങളൊക്കെ ഉണ്ട് കഴുത്തിലും തലയിലൊക്കെ. അപ്പോൾ എന്തായാലും മുടിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വിചാരിച്ച മുടിയെടുക്കാൻ പോകുമ്പോൾ അവൻ കരഞ്ഞ് വിളിച്ച് അവിടെയൊക്കെ ഫുള്ള് സെറ്റാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു പ്രശ്നമില്ലാതെ എൻ്റെ കുട്ടി സുഖമായിട്ടിരുന്നു കേട്ടോ. വെട്ടുന്ന സൈഡുകൾ മാറി മാറി കൊടുത്ത് നല്ലപോലെ തന്നെ അവൻ ഇരുന്ന് കൊടുത്തു. ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അവൻ ഇങ്ങനെ ഇരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ അതിനുതാ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ തലയൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. ഡാൻസൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ ആ ഹൈസിയുടെ ബാക്കിൽ മുടി എടുത്തോണ്ടിരിക്കുകയാണിപ്പോൾ. ഹൈസി അത് കുഴപ്പമില്ല. അതിനൂന് അത്യാവശ്യം ഇപ്പോൾ പനിയൊക്കെ വന്ന് മാറിയതുകൊണ്ട് തന്നെ തലയിൽ പേന് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ കളയാനുള്ള എന്തെങ്കിലും റെമഡിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഹൈസിയുടെ ഏകദേശം ഫിനിഷിങ്ങിലെത്തിയിട്ടുണ്ട് മുടി വെട്ടിയിട്ട്. ഇപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല, അതാണ് മിസ്സായിപ്പോയത്. ആ സമയത്ത് നമ്മൾ ആ ഒരു വാർഷികത്തിൻ്റെ തിരക്കിലേക്ക് അവിടെ ഇരിക്കുന്നു, കുറേ പേരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതായതുകൊണ്ടിട്ട് അപ്പോൾ അതാ ഹൈസിയുടെ മുടി വെട്ടൽ കഴിഞ്ഞ് സൈഡിൽ രണ്ട് വരയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കതാ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അന്നക്കുട്ടി ജസ്റ്റ് അവനെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ വാർഷിക ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഇക്കിനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ഇക്കയും ഇക്കയും അന്നും കൂടെ പെറ്റ് ഷോപ്പിലേക്കാണ് നേരെ പോയത്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇനി ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ ഒരാളെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആ വിശേഷങ്ങൾ കുറച്ചിനി കാണാം കേട്ടോ.
നമ്മുടെ കുറച്ച് സന്തോഷ നിമിഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. ഇതിപ്പോൾ അതുകൊണ്ട് മാത്രമല്ല നമ്മളൊരു ഷെയർ ചെയ്ത് വെക്കലും കൂടിയാണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ വീഡിയോസൊക്കെ ഇപ്പോൾ കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു സുഖം മനസ്സിലാവണത്. ഇക്കനും ചെറുതായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ അതിൽ ശരിക്കും ഇവരിപ്പോൾ വലുതായി എന്ന് നമുക്ക് ആ വീഡിയോസ് കാണുമ്പോഴാണ് കേട്ടോ ശരിക്കും മനസ്സിലാവുന്നത്. ഇപ്പോൾ കുറേ മീനുകൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോകളാണ് കേട്ടോ, വീഡിയോസാണ് ഇത്. ഞാനും ഹൈസിയും പോയിട്ടുണ്ടായിരുന്നില്ല, ഞാനും ഈ വീഡിയോയിൽ കൂടെ തന്നെയാണ് കണ്ടത്. അപ്പോൾ എന്തായാലും അതൊക്കെ മിസ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ കുറച്ച് നേരം കണ്ടിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടണമെങ്കിൽ കിട്ടട്ടെ വെച്ചിട്ട് ഞാൻ അതും കൂടെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വാങ്ങാൻ വന്ന ആളെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൂട്ടിൽ നിന്ന് നമ്മുടെ ഓലിക്കുട്ടനൊരു കൂട്ട് കാരിയെ കൂട്ടുകാരിയെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓലിയാണാണ്. അപ്പോൾ നമുക്ക് ഓലിക്കൊരു കൂട്ടുകാരി വേണമല്ലോ, അപ്പം അങ്ങനെ കൂട്ടുകാരിയെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചിയായിരുന്നു. ചേച്ചി സേഫായിട്ട് തന്നെ നെറ്റ് വെച്ച് പിടിച്ചു ബോക്സിലേക്കാക്കി തന്നിട്ടുണ്ട്. ഇനി അത് ഒട്ടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ.
ഹലോ ഗൈസ്, ഞാൻ നോക്കിയിട്ടെന്ന് മനസ്സിലെ. അപ്പോ ഇന്ന് ഇന്ന് ഓലീനെ കിളീനെ മേടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് കിളീനൊക്കെ പോയി മേടിച്ചിട്ട് വന്നു. അപ്പൊ അതിനെ ഇടാനായിട്ട് പോണ ചടങ്ങ്.
മാറ്റി ആരുമില്ല.
ശരി, കഞ്ഞി കുടിക്കില്ലെന്ന് തോന്നുന്നു.
ഫുള്ള് തട്ടിത്തടച്ചിലായിരുന്നു കേട്ടോ ഇവിടെ. നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ടെല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്,
അയ്യോ പൊന്നിനെ വിടാൻ പറ്റില്ല. ആ ചാക്കിലൊക്കെ പോയി പിടിച്ച വെള്ളം എന്റെ പിടിച്ചു.
വെള്ളം വെള്ളം ഒന്നും വെള്ളമുണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഹൈസി ഞെട്ടിപ്പോയി. ഹൈസി ഇതാ കരയുന്നുണ്ട്.
ആ അയച്ച് കരഞ്ഞു.
ആ, ഇനി കുറച്ച് നീ ഓഫ് ചെയ്തു. അപ്പൊ ഇനി
അതിരിക്കണ്ടോ? എല്ലാം അങ്ങനെ തന്നെയല്ലേ?
പോകും, പക്ഷെ അതിന് നമുക്ക് പണിയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ കുറേ നേരം ആ കൂട്ടിന്റെ കിടന്ന് പണിയോണ്ടിരിക്കും. വേറെ കൊച്ചു പൊക്കി അതിനെ പോകാൻ പറ്റുമോ?
ഓ, അതിന് ഹൈസിയെ വിടാ കേട്ടാ, വിടാ കേട്ടോ.
ഈ വാടാ, നീ എടുത്ത്.
കേട്ടോ, പ്രശ്നമില്ല, പിടിച്ചേറ്റ്.
അയ്യോ
അവിടെ അവിടെ നിന്നില്ല.
പിടിച്ചു കയറ്റാനാ, പിടിച്ചു കയറ്റാൻ തോന്നിക്ക്.
കേട്ടാ പറ്റുമോ? എന്തിനാ?
ഇതെന്താ അതിനെ തുറന്ന്? ആ തുറന്നു. ഇനി എങ്ങനെ തുറക്കും? അതിന് മാറിയടി, വീഡിയോ കിട്ടില്ല. പൊന്നെ കാണിച്ചു തരാം, പൊന്നെ കാണിച്ചു തരാം. അവര് കൂട് നീക്കി നീക്കി അങ്ങുണ്ട്.
കാണിത്തരാടി കുരിപ്പേ.
എനിക്ക് എഴുന്നേറ്റ് കൊച്ചു എഴുന്നേറ്റോടാ.
ഇവിടെ വെള്ളം ഇതായിരുന്നു.
ഞാൻ
എന്തോന്നടേ പേടിച്ച് പണ്ടാരടങ്ങി.
ടാക്കർ.
ഇനി അങ്ങനെ വരാൻ പറ്റുമോ? ഓക്കെ, വരാൻ പറ്റുമല്ലേ ഇനി? ഇനി അത് പേടിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരിക.
ബാ. അത് കടിക്കുന്നു തുടങ്ങില്ലേ?
കൂടുതൽ കീറി കൊടുക്കാനാണ്.
ഇനി ഇത് ആരെ എടുക്കും?
പെട്ടിയോ? അത് ശരിയാണല്ലോ. ആ കോല് മാറ്റാൻ പറ്റില്ലല്ലേ? അതാരെടു
ഇടി കിട്ടിയാടാ അതിന്റെ എങ്ങനെ ഇടി?
പേടിച്ചു പോയതാ, പേടിച്ചു പോയതാ.
ഇല്ല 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 ഇല്ല.
ബാജി അതങ്ങനെ ഇരിക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ ചിലപ്പോഴെങ്കിലും കേറി ഇരിക്കുള്ള.
എന്ത് പറ്റി?
അത് ശരി, ആ പെട്ടി അവിടെ ഇരിക്കണമെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതിനൊരു കൂടാ.
അതവൻ പേടിച്ചു പോയതല്ലേ.
ആ ബാ.
ഇതതിന്റെ കുറച്ചുകൂടെ വേറൊരു കളറല്ലേ?
അല്ലേ ബാപ്പച്ചി?
ഞാൻ ഞാൻ
ഓലയുടെ എക്സ്പ്രഷൻ.
ഓലെ
ഓലിക്കിനി ക്യാമറയൊന്നും പേടിയില്ല
ഓലിക്ക്
എന്ത് പറ്റി? ഓ.
ഓലിയും ഇവനും സെയിം ആണ്.
അവർക്ക്.
അത് പെട്ടെന്ന് പുറത്തേക്ക് ചാടിയപ്പോൾ ഹൈസ്കൂട്ടൻ ഞെട്ടിപ്പോയതാണ് കേട്ടോ. നമ്മൾ ഈ ഇവിടെ റമദാൻ പ്രമാണിച്ച് ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വാരി വലിച്ചെല്ലാം ഇട്ടിരുന്നുകൊണ്ട് ഒരു തട്ടിത്തടച്ചിലായിരുന്നു. അപ്പോൾ ഓലിയുടെ കൂട്ടുകാരിയുടെ പേര് വന്നിട്ട് മൂണെന്നാണ് കേട്ടോ. നമ്മളിത് ഓലിനെ വാങ്ങുന്ന സമയത്തെ കണ്ടുപിടിച്ച പേരാണ് ഓലിക്ക് എന്നൊരു കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരനെ വാങ്ങുന്നു അതിൻ്റെ പേര് മൂണെന്നായിരിക്കും. അപ്പോൾ ദാ അവരെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.